അങ്ങനെ ഒടുവിലുണ്ടെങ്കിൽ shimjitha അറസ്റ്റിലായിരിക്കുകയാണ്. നമ്മളുടെ ആ ന്യൂസാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കണ്ടുകൊണ്ടിരുന്നത്. ഒരുപാട് പേര് ഒരു ചാ ഒരുപാട് ചാനലിൽ ഇതേ കണക്ക് പറയുന്നുണ്ടായിരുന്നു, അവൾ ദുബായിലേക്ക് പോയി. ഏതോ ഒരു ചാനലിൽ ഇത് കണക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, അവളെ ദുബായി വെച്ച് കണ്ടിട്ടുണ്ടെന്നും പറഞ്ഞ് ഏതോ ഒരുത്തൻ ഉണ്ടെങ്കിൽ ഒരു ഓഡിയോ ഒക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും ദുബായിലോ എവിടെയെങ്ങും പോയിട്ടില്ല, നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. വടകരയിലായിരുന്നു, ഏതോ ബന്ധുവിൻ്റെ വീട്ടിലാണ്. അങ്ങനെ ഒടുവിലുണ്ടെങ്കിൽ പോലീസ് തന്നെ കണ്ടുപിടിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഉണ്ടെങ്കിൽ ആദ്യമേ ആശുപത്രിയിൽ കൊണ്ടുപോയി വൈദ്യ പരിശോധനയൊക്കെ നടത്തിയതിന് ശേഷം ഉണ്ടെങ്കിൽ കോടതിയിൽ ഹാജരാക്കുക, അതിന് ശേഷം ഉണ്ടെങ്കിൽ റിമാൻഡിലാക്കുക എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്തായിരുന്നാലും ഇതിന് എന്ത് ശിക്ഷ കിട്ടുമെന്ന് അറിയത്തില്ല. ഇപ്പോൾ ഈ സാധാ രീതിയിൽ തന്നെ നമ്മൾ ഒരുപാട് കേസ് കാണുന്നതാണ്. ഇതേ കണക്ക് ആദ്യമേ ആൾക്കാർ ഭയങ്കരമായിട്ട് സംസാരിക്കുമ്പോഴത്തേക്ക് ഇതേ കണക്ക് അറസ്റ്റൊക്കെ കാണും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവരെല്ലാം വെളിയിൽ വരുന്നത് നമ്മൾ കാണുന്നതാണ്. അതേ കണക്കത്തുള്ള ഒരു കേസാവോ ഇതും എന്നുള്ളത് അറിയത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതേ കണക്കത്തുള്ള ഒരുപാട് കേസുകൾ നമ്മൾ കാണുന്നത് തന്നെയാണ്. പക്ഷെ അങ്ങനത്തെ ഒരു കേസല്ലാതിരിക്കട്ടെ എന്ന് വിചാരിക്കുന്നത്. കാരണം ആ മരണപ്പെട്ട ആൾക്ക് ഒരു നീതി ലഭിക്കണം. അങ്ങനെ ഇരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഇവരെ പോലത്തുള്ള ആൾക്കാർക്ക് പാഠം ലഭിച്ചാൽ മാത്രമേ പറ്റൂ. അതല്ലെങ്കിൽ ഇതേപോലത്തുള്ള ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ ഇതേ കണക്ക് വന്ന് കാണിക്കുന്നതായിരിക്കും. അത് കാരണം ഒരുപാട് പേരുടെ ജീവിതം പോകാനുള്ള സാധ്യതയുണ്ടാവും. അതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.